എൻ്റെ പേര് പത്മകുമാർ. ഞാൻ കോട്ടയത്തിന് അടുത്ത് വാഴൂരിൽ നിന്ന് വരുന്നു. ഞാൻ മലങ്കുറുത്തി ദേവസ്ഥാനത്ത് അനിൽ സ്വാമിയുടെ അടുത്ത് Mashinottam പഠിക്കാനായിട്ട് എത്തിയതാണ്. സ്വാമി എനിക്ക് അതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകുകയും രണ്ട് പ്രാവശ്യം meditation ആദ്യം നൽകുകയും അതിനുശേഷം അതിൻ്റെ സിദ്ധി എനിക്ക് പകർന്നു തരികയും ചെയ്തു. എനിക്കിപ്പോൾ അത് Mashinottam വളരെ വ്യക്തമായിട്ട് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ എൻ്റെ പുത്രനും ഈ സിദ്ധി അദ്ദേഹം പകർന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ എന്നെ പോലെ വളരെ ദൂരത്തു നിന്നും അനേകം ആൾക്കാർ സ്വാമിയുടെ അടുത്ത് വന്ന് ഈ സിദ്ധി, Mashinottam എന്ന ഈ സിദ്ധി നേടാൻ, അതീന്ദ്രിയ ദർശനശേഷി കൊണ്ടുണ്ടാകുന്ന ഈ സിദ്ധി നേടാനായിട്ട് വരുന്നുണ്ട്. അതിൽ തന്ത്രിമാരടക്കം അനേകം പ്രമുഖ വ്യക്തികൾ ഇന്നിവിടെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇത് വളരെ വിശാലമായും വളരെ പ്രശസ്തമായ നിലയിലേക്കും വളരെ വേഗം ഈ ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉപയോഗം ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ ജീവിക്കുന്നവർക്ക് അതാത് രംഗങ്ങളിൽ ശോഭിക്കുവാൻ ഏറ്റവും നല്ല ഒരു ശാസ്ത്ര വിഭാഗമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇത് ഞാൻ അങ്ങേയറ്റം വളരെ സമർത്ഥമായിട്ട് കൈകാര്യം ചെയ്യാൻ എൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹം ഇതിനുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
anilkumar സ്വാമിയുടെ ഭാര്യയാണ്. ഇവിടെ Mashinottam ഞങ്ങളെല്ലാവരും, ഞാനും കുട്ടികളുമായി എല്ലാവരും നോക്കി കൊടുക്കാറുണ്ട്. അതിനുള്ള പരിഹാരങ്ങളും സ്വാമി ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികളായും മുതിർന്നവരായും വന്ന് പഠിച്ചു പോകാറുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ പ്രവൃത്തിയിൽ എനിക്ക് തന്നെ അതിശയമായിട്ടുണ്ട്.
എൻ്റെ പേര് ദൈവനെ. എൻ്റെ മൂന്ന് മക്കളുണ്ട്. മൂത്ത മകൻ anilkumar. ഞങ്ങളുടെ പാരമ്പര്യ കുടുംബത്തിൽ മഷിനോട്ടങ്ങൾ ഉണ്ടായിരുന്നു. അതിപ്പോൾ anilkumar ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ആൾക്കാരും വരുന്നുണ്ട്. അവൻ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം നന്നായി നടക്കുന്നതുകൊണ്ട് എല്ലാവർക്കും സമാധാനങ്ങളും ആവുന്നുണ്ട്.
പാലക്കാട്ട് ജില്ലയിലെ ഒലവക്കോട് കാവിൽപ്പാട് പൊട്ടക്കുളങ്ങര മലങ്കുറത്തി ശക്തി സഹായത്തിലേക്ക് വിളിക്കേണ്ട number zero four nine one three one six two six one two, mobile nine eight four double seven zero one.